അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്, നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഗ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്, വെറുതെ സമയം ചിലവഴിക്കുന്ന ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞത് എന്താണെന്നറിയുമോ? എന്നെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ പെങ്ങള്, എത്രയെത്ര മണിക്കൂറുകളാണ് നമ്മൾ ചിലവഴിക്കുന്നത്. അള്ളാഹുവേ, ദിവസങ്ങളോളം നമ്മൾ ചിലവഴിക്കുന്നുണ്ടല്ലോ. എത്ര സമയമായി എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പാഴാക്കി കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്റെ ഉമ്മ, ഒരു സമയത്തിന് വേണ്ടിയിട്ട് നമ്മൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നതാണ്. അള്ളാഹുവിനോട് നമ്മൾ കേഴുന്ന സമയം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ആഫിയത്തുകൾ നഷ്ടപ്പെട്ടുകൊണ്ട് രോഗങ്ങൾ പിടിപെട്ടിട്ട് കട്ടിലിൽ കഴിയുന്നൊരു സമയമുണ്ടല്ലോ. ആ സമയത്തിന്റെ പ്രിയപ്പെട്ടവരെ, ആഫിയത്തുള്ള സമയത്തെ ഓർത്തുകൊണ്ട് നമ്മൾ വല്ലാതെ വിലപിക്കുന്നവരാ. ആഫിയത്തുള്ള സമയമുണ്ടായിരുന്നല്ലോ, ഓടിച്ചാടി നടന്നൊരു സമയമുണ്ടായിരുന്നല്ലോ, കളിച്ചു നടന്നൊരു സമയമുണ്ടായിരുന്നല്ലോ. അള്ളാഹുവേ, ഇന്ന് നൂറുകൂട്ടം രോഗങ്ങൾക്ക് പിടിപെട്ടുകൊണ്ട് കിടക്കുകയാണ്. വല്ലാത്ത രോഗങ്ങളാണ്. നല്ലതുപോലെ ഓടാനും ചാടാനും നടക്കാനും ഇരിക്കാനും നിസ്കരിക്കാനും ഇബാദത്ത് ചെയ്യാനും കഴിയാത്തൊരവസ്ഥയാണല്ലോ. വല്ലാത്ത ദുഃഖമാണ്, പ്രയാസമാ. എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വരുന്നൊരു കാര്യമാണ്, എല്ലാവരുടെയും ജീവിതത്തിൽ വരുന്നൊരു കാര്യമാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് കൊണ്ടാ പറഞ്ഞത്, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, രണ്ടനുഗ്രഹങ്ങളെ കുറിച്ചാ പറയുന്നത്. കസീറും മിനന്നാ, ജനങ്ങളിൽ ഭൂരിഭാഗം ആൾക്കാരും അശ്രദ്ധരാണ്. എന്താണ് രണ്ടനുഗ്രഹങ്ങളെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഒന്നാമത്തെ അനുഗ്രഹമെന്ന് പറയുന്നത് അസ്സിഹത്തു, നിനക്ക് അല്ലാഹു തആല തന്നിരിക്കുന്ന ആരോഗ്യമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആരോഗ്യം വളരെ വിലപ്പെട്ടതാണല്ലോ, വല്ലാതെ വിലപ്പെട്ടതാണല്ലോ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, നമ്മൾ ചിന്തിക്കേണ്ടതുണ്ടോ? എന്റെ ചെറുപ്പക്കാരോ, ആരോഗ്യമില്ലെങ്കിൽ നമ്മളെ എന്തിനാടാ കൊള്ളാവുന്നത്? നമുക്ക് നല്ല ആരോഗ്യമുള്ളപ്പോഴാ നമ്മുടെ കൂട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും സഹപാഠികളും എല്ലാവരും നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷേ നീ ഒരു രോഗിയായി മാറിയാൽ, നീ ഒരു രോഗിയായി മാറിയാൽ ആരാണ് ചെറുപ്പക്കാരാ നിന്നോടൊപ്പമുള്ളത്? ആരും നിന്നോടൊപ്പം ഉണ്ടാവില്ലല്ലോ പൊന്നുമോരെ. രോഗങ്ങളും മുസീബത്തുകളും പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ ഒരു മനുഷ്യനെയും നമ്മുടെ മുന്നിൽ കാണാൻ കിട്ടുകയില്ല. ആരോഗ്യമുള്ളപ്പോൾ എല്ലാവരും ഉണ്ട്, സമ്പത്തുള്ളപ്പോൾ എല്ലാവരും ഉണ്ട്, അനുഗ്രഹങ്ങളും സന്തോഷമുള്ളപ്പോൾ എല്ലാവരും ഉണ്ട്. പക്ഷേ ഒരു ദുഃഖങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ അല്ലാഹുവേ കൈപിടിച്ചുകൊണ്ട് നമ്മളെ നിവർത്തി നിർത്താൻ ഒരാളെ പോലും ഇല്ലല്ലോ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളവിടുന്ന് പറയുന്നത്, ആരോഗ്യമെന്ന് പറയുന്നത് വല്ലാത്ത അനുഗ്രഹമാണ്. അസ്സിഹത്തു വൽ ഫറാ. ഒന്നാമതായി പറഞ്ഞത് ആരോഗ്യമാണ്. ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണേ. രോഗങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ, രോഗങ്ങൾ വരാതിരിക്കാൻ നിങ്ങൾ ദുആ ചെയ്യണേ ഉമ്മാ. നിസ്കരിക്കുമ്പോഴും ഏത് സമയത്തും നിങ്ങൾ ആരോഗ്യത്തിന് വേണ്ടി ദുആ ചെയ്യണം. എന്തിനാണെന്നറിയുമോ? ഈ ദുനിയാവിൽ ഒരുപാട് കാലങ്ങൾ ജീവിക്കാനല്ല, ഹറാമിയത്തുകളും തെറ്റുകളും ചെയ്തുകൊണ്ട് ജീവിക്കാനല്ല. പിന്നെന്തിനാണെന്നറിയുമോ? അള്ളാഹുവിന്റെ മുന്നിലേക്ക് നല്ലതുപോലെ ഇബാദത്തുകൾ ചെയ്യാൻ, റബ്ബിന്റെ മുന്നിൽ നല്ലതുപോലെ ഇബാദത്തുകൾ ചെയ്യാൻ, ഒരുപാട് ഒരുപാട് സൽപ്രവർത്തനങ്ങൾ അവിടുന്ന് ചെയ്യാൻ, ഒരുപാട് നന്മകൾ നാട്ടിൽ ചെയ്യാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാത്തിനും ഇബാദത്ത് ചെയ്യാൻ, സൽപ്രവർത്തനങ്ങൾ ചെയ്യാൻ, നാട്ടുകാർക്ക് സേവനങ്ങൾ ചെയ്യാൻ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആരോഗ്യം വേണമടാ ചെറുപ്പക്കാരാ, ആരോഗ്യം വേണമടാ ചെറുപ്പക്കാരാ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് സിഹത്ത് എന്ന് പറയുന്നത്, ആരോഗ്യമെന്ന് പറയുന്നത്. അള്ളാഹുവേ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ജനങ്ങളാണ്. ഓരോ നാട്ടിലും നോക്കൂ, ഓരോ നാട്ടിലും നിങ്ങൾ നോക്കൂ എന്റെ പ്രിയപ്പെട്ടവരെ, രോഗങ്ങളെ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. അള്ളാഹുവേ, ക്യാൻസറുണ്ട്, ട്യൂമറുണ്ട്, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, കിഡ്നി സംബന്ധമായ രോഗങ്ങള്. അള്ളാഹുവേ, ഇന്ന് പള്ളിയിൽ വരുന്ന വാപ്പമാർക്ക് പോലും ഒന്ന് നിസ്കരിക്കാൻ കഴിയില്ലല്ലോ. ഉമ്മമാരും വല്ലാത്ത പ്രയാസത്തിലാണ്. ഉസ്താദേ, പണ്ടൊക്കെ ഞങ്ങൾ നല്ലതുപോലെ റുകൂഉം സുജൂദുമെല്ലാം ചെയ്യുമായിരുന്നു, ഇപ്പോ ഞങ്ങൾക്കതിന് സാധിക്കുന്നില്ലല്ലോ. അള്ളാഹുവേ, പ്രായമുള്ള ഉമ്മമാര് പോകട്ടെ, 30ഉം 40ഉമുള്ള യുവതികൾ പോലും ഈ കാര്യം പറഞ്ഞുകൊണ്ട് വല്ലാതെ സങ്കടപ്പെടുമ്പോ, ആരോഗ്യത്തിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് വല്ലാതെ സങ്കടപ്പെടുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും വലുതെന്ന് പറയുന്നത്. അതുകൊണ്ട് ആരോഗ്യത്തെ നിങ്ങൾ നോക്കണേ, ആരോഗ്യം നിങ്ങൾ സംരക്ഷിക്കണേ, അള്ളാഹുവിനോട് നല്ലതുപോലെ നിങ്ങൾ ദുആ ചെയ്യണേ. അതുകൊണ്ടാണ് ആ ചെറുപ്പക്കാരാ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടെ നമ്മളോട് പറയുന്നത്, കുലൂ വശറബൂ നിങ്ങൾ കുടിക്കുകയും തിന്നുകയും ചെയ്യണേ. എങ്ങനെയുള്ളതാ തിന്നേണ്ടതെന്നറിയുമോ? കുടിക്കേണ്ടതെന്നറിയുമോ? ഹലാലും ത്വയ്യിബാ, ഹലാലായ ഭക്ഷണം നിങ്ങൾ കഴിക്കുക. വത്വയ്യിബാ, നല്ല ഭക്ഷണം നിങ്ങൾ കഴിക്കണേ. അള്ളാഹുവേ, അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഭക്ഷണങ്ങള്, നാവിന് ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്, നാവിന് ടേസ്റ്റ് ഉള്ള ഭക്ഷണമാണെന്ന് പറഞ്ഞിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ, രോഗങ്ങൾ വരുന്ന ഭക്ഷണങ്ങൾ മേടിച്ചുകൊണ്ട് നിങ്ങൾ കഴിക്കല്ലേ, നിങ്ങളുടെ മക്കൾക്കും നിങ്ങൾ കൊടുക്കല്ലേ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തുകൊണ്ട് നോക്കൂ. കുലൂ വശ്റബൂ വലാ തുസ്രിഫൂ, നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്തോ, പക്ഷേ നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുമ്പോ നല്ല ഭക്ഷണവും പാനീയവും വെള്ളവും നിങ്ങൾ കുടിക്കുകയും തിന്നുകയും ചെയ്യണേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ ഒന്നാമത്തെ അനുഗ്രഹമെന്ന് പറയുന്നത് നിങ്ങളുടെ ആരോഗ്യമാണ്. രണ്ടാമത്തെ സമയമെന്ന് പറയുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ അനുഗ്രഹമെന്ന് പറയുന്നത് വൽ ഫറാഗ്, അത് ഒഴിവ് സമയമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ അനുഗ്രഹമാണ് ഒഴിവ് സമയമെന്ന് പറയുന്നത്. ഒഴിവ് സമയം നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ, ആരോഗ്യം പോലെ തന്നെയുള്ളതാണ് സമയമെന്ന് പറയുമ്പോ ആ സമയത്തിന് വല്ലാത്ത പ്രത്യേകതകളുണ്ട്, സമയത്തിന് വല്ലാത്ത പ്രത്യേകതകളുണ്ട്. സമയം നമുക്ക് എപ്പോഴും കിട്ടണമെന്നില്ല, എപ്പോഴും ഒരേപോലെ ആയിരിക്കണമെന്നില്ല. അതുകൊണ്ട് സമയത്തിന് വല്ലാത്ത വല്ലാത്ത പ്രയോജനമാണ്, വല്ലാത്ത ഉപകാരമാണ്, വല്ലാത്ത സ്ഥാനമാണ് സമയത്തിന് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അല്ലാഹുവേ, മഹാന്മാരവിടുന്ന് പഠിപ്പിക്കുകയാണ്, വസ്രിഫ് ഇലാ ത്വാആത്തി വഖതക കുല്ലഹു ലാ തത്റുകൻ വഖതൻ സുദം മുതസാഹിലാ. അല്ലാഹുവേ, നിന്റെ സമയത്തിൽ മുഴുവൻ സമയമെടുത്തുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന് വേണ്ടി ചിലവഴിക്കാറ് എന്റെ പ്രിയപ്പെട്ടവരെ, നിനക്ക് സമയം കിട്ടിയാൽ നീ ചിലവഴിക്കണേ, ഒരിക്കലും നീ നഷ്ടപ്പെടുത്തി കളയല്ലേ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്, ആവശ്യമായ സംസാരത്തിനും പ്രവർത്തനത്തിനും ഒഴിച്ചിട്ട് ബാക്കിയുള്ള സമയമുണ്ടല്ലോ, അത് ഇബാദത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റിവെക്കുക. ദിക്ർ ചൊല്ലണേ, തസ്ബീഹ് ചൊല്ലണേ, സ്വലാത്ത് ചൊല്ലണേ. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്, മനുഷ്യന്റെ ആയുസ് എന്ന് പറയുന്നത്, മനുഷ്യന്റെ സമയമെന്ന് പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടാത്ത ഒരു വല്ലാത്ത മൂല്യമുള്ള സമ്പത്താ, വല്ലാത്ത സമ്പത്താ സമയമെന്ന് പറയുന്നതെന്റെ പ്രിയപ്പെട്ട ഉമ്മ. ചെറിയ പ്രായങ്ങളോർത്ത്, ചെറിയ നല്ല ആരോഗ്യമുള്ള സമയങ്ങളെ ഓർത്ത് നമ്മൾ വല്ലാതെ വല്ലാതെ ചിന്തിച്ചിരിക്കുമല്ലോ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ. ആ കാലം ഇനി വന്നിരുന്നെങ്കിൽ. അലാ ലൈത ശബാബ യഊദു യൗമാ, ഒരു കവി അവിടുന്ന് പാടിയതാണ് അലാ ലൈത ശബാബ യഊദു യൗമാ, ഒരു ദിവസമെങ്കിലും എന്റെ യുവത്വമൊന്ന് മടങ്ങി വന്നിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു എന്നൊരു കവി പാടിയില്ലേ? അതാണ് നമ്മുടെ പ്രായമെന്ന് പറയുന്നത്. ആ സമയത്തോട് വല്ലാത്ത വല്ലാത്ത ഇഷ്ടമാണ്, എന്തും ചെയ്യാൻ പറ്റുന്ന സമയമാണ് യുവത്വമെന്ന് പറയുന്നത്. എന്തിലേക്ക് നമ്മൾ ചാടിപ്പോകുന്ന ആരോഗ്യമുള്ള ഈമാനുള്ള ശക്തിയുള്ള പവറുള്ള സമയമാണ് യുവത്വമെന്ന് പറയുന്നത്. എന്ത് ചെയ്യാനും കഴിവുള്ള സമയമാണ്. പക്ഷേ ഇപ്പോഴുള്ള നമ്മുടെ ചെറുപ്പക്കാര് ആരോഗ്യമുണ്ട്, സമയമുണ്ട്, ഒരുപാട് സമയങ്ങളുണ്ട്, എല്ലാം അല്ലാഹു തആല കൊടുത്തിട്ട് പോലും മൊബൈലെടുത്ത് വെച്ചുകൊണ്ട് കളിച്ചുകൊണ്ട് സമയം മുഴുവനും പാഴാക്കി കളയുന്ന യുവത്വമാ. ചെറുപ്പക്കാരാ, നീ പാഴാക്കി കളയുന്ന സമയത്തെ ഓർത്തുകൊണ്ട് വല്ലാതെ നീ ദുഃഖിക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഏത് സമയത്താണെന്നറിയുമോ? ഒരു സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. എന്റെ ശബ്ദം ശ്രവിക്കുന്ന അമ്മമാര്, സഹോദരിമാർ, നിങ്ങൾക്ക് ഞാനൊരു സൂറത്ത് പഠിപ്പിച്ചു തരാം. ഈ സൂറത്ത് നിങ്ങളുടെ മക്കൾക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്ക്. ആ മക്കളുടെ മുന്നിലിരുന്നു കൊണ്ട് ഈ സൂറത്ത് ഓതിയിട്ട് അവരുടേതായ നെഞ്ചിലൊന്ന് ഓതി കൊടുക്ക്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, വല്ലാത്ത അർത്ഥമത്തായ സൂറത്താണ് അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാണ് സൂറത്ത് അൽഹാഖ് മുത്തകാസർ എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥമറിയുമോ എന്റെ പ്രിയപ്പെട്ട ഉമ്മ? അതിന്റെ അർത്ഥമറിയുമോ പ്രിയപ്പെട്ട വാപ്പ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. അൽഹാകുമുത്തകാസുർ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കുറിച്ചാണ് അവിടുന്ന് പഠിപ്പിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട വാപ്പ, അള്ളാഹു തആല നമ്മളെ കുറിച്ച് പറഞ്ഞത് എന്താണെന്നറിയുമോ? അവര് വല്ലാത്ത തിരക്കിലാണ്, അവർ വല്ലാത്ത തിരക്കിലാണ്. എന്തിനാണുള്ള തിരക്കാണെന്നറിയുമോ? അവരുടേതായ ജീവിതത്തിന്റെ പുകഴ്ത്തലുകൾ പറഞ്ഞുകൊണ്ട്, ആഡംബരങ്ങളും അഹങ്കാരങ്ങളും പറഞ്ഞുകൊണ്ട്, അവര് വല്ലാതെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട്, അഹങ്കാരം നടിച്ചുകൊണ്ട് അവര് വല്ലാതെ തിരക്കിട്ട ജീവിതത്തിലാണ്. അൽഹാകുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ. ഏത് വരെയെന്നറിയുമോ അവരഹങ്കാരം പറയുന്നത്? ഏത് വരെയെന്നറിയുമോ അവരഹങ്കാരം പറയുന്നത്? ഹത്താ സുർത്തുമുൽ മഖാബിർ. അവർ ഖബറുകളിലേക്ക് ചെന്നെത്തുന്നത് വരെ അവരഹങ്കാരം പറയൂ. അവരെത്ര അഹങ്കാരങ്ങൾ പറഞ്ഞാലും അത് ഖബർ വരെയുള്ളൂ എന്ന് പരിശുദ്ധമായ ഖുർആൻ. ഹത്താ സുർത്തുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ. കാര്യം അങ്ങനെയൊന്നുമല്ല. സൗഫ തഅലമൂൻ, അവർ പിറകെ അതിന്റെതായ അർത്ഥങ്ങൾ അവരറിയുക തന്നെ ചെയ്യുന്നതാണ്. ജീവിതത്തിൽ കാണിച്ചു കൂട്ടിയ മുഴുവൻ കോപ്രായങ്ങളുണ്ടല്ലോ, ജീവിതത്തിൽ കാണിച്ചു കൂട്ടിയ അഹങ്കാരങ്ങളുണ്ടല്ലോ, ജീവിതത്തിൽ കാണിച്ചു കൂട്ടിയ അഴിമതികളുണ്ടല്ലോ, ജീവിതത്തിൽ ചെയ്തു വെച്ച ഒരുപാട് ഒരുപാട് തിന്മകളുണ്ടല്ലോ. സൗഫ തഅലമൂൻ, അവര് പിറകെ അതിനെക്കുറിച്ച് അറിയുക തന്നെ ചെയ്യുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഈ സൂറത്ത് നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ. അള്ളാഹു നാളെ പോയി കിടക്കേണ്ട ഖബറിനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാ അവിടുന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഖബർ വരെ നമ്മൾ സംസാരിക്കുകയുള്ളൂ. അസ്രായിൽ വന്നുകൊണ്ട് റൂഹ് പിടിക്കുന്നതിന് മുമ്പ് വരെ നമുക്ക് അഹങ്കാരം നടിക്കാൻ കഴിയുകയുള്ളൂ. അസ്രായിൽ വന്നുകൊണ്ട് റൂഹ് പിടിച്ചാ പിന്നെ അഹങ്കാരമില്ല, അഹങ്കാരങ്ങളില്ല, പൊക്കപ്പറച്ചിലുകളില്ല. അള്ളാഹു അസ്രായിന്റെ മുന്നിൽ വന്നുകൊണ്ട് കിബർ നടിക്കാൻ കഴിയുമോ? എന്റെ പ്രിയപ്പെട്ട ഉമ്മ, അവിടം വരെയുള്ളൂ എന്ന് ഖുർആൻ അവിടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഖബർ വരെയുള്ളൂ എന്ന് നമ്മളെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഖബറിലേക്ക് നമ്മൾ പോയി കിടക്കുന്ന സമയം നമുക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയില്ല, ഖുർആൻ ഓതാൻ കഴിയില്ല, ഒരു ഇബാദത്തുകളും നമുക്ക് ചെയ്യാൻ കഴിയില്ല, ഒരു സുബ്ഹാനല്ലാഹ് പോലും ചൊല്ലാൻ കഴിയില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചത്, ആ ഖബറിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അള്ളാഹു തആല തന്നിരിക്കുന്ന ആരോഗ്യമുണ്ടല്ലോ, ആയുസ്സുണ്ടല്ലോ, അത് ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തെ മെച്ചപ്പെടുത്തണമെന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട്, യത്ബഉൽ മയ്യിത സലാസത്തുൻ അഹ്ലുഹു വമാലുഹു വഅമലുഹു فيرجع اثنان ويبقى واحد يرجع أهله وماله ويبقى عمله. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, യത്ബഉൽ മയ്യിത സലാസ, ഒരു മയ്യത്തിനെ തുടരുന്നത് മൂന്ന് കാര്യങ്ങളാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുക, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ മേൽ, ആ മനുഷ്യന്റെ കൂടെ തുടരുന്നത് മൂന്ന് കാര്യങ്ങളാണ്. അഹ്ലുഹു, ഒന്നവന്റെ കുടുംബക്കാർ, വമാലുഹു, അവന്റെ സമ്പത്ത്, വഅമലുഹു, അവൻ ചെയ്ത അമലുകൾ. ഫയർജിഉ ഇസ്നാനി, രണ്ടെണ്ണം ഇങ്ങ് മടങ്ങി വരും. വയബ്ഖാ വാഹിദുൻ, ഒരെണ്ണം ശേഷിക്കും അവനോടൊപ്പം. യർജിഉ അഹ്ലുഹു വമാലുഹു, ഏതാ രണ്ടെണ്ണം? അവന്റെ ധനവും അവന്റെ കുടുംബവും അവനോടൊപ്പം അവനെ ഖബറിലേക്ക് വെക്കുമ്പോ അവന്റെ ധനവും അവന്റെ കുടുംബവും മടങ്ങിപ്പോകും. വയബ്ഖാ അമലുഹു, അവന്റെ അമല് മാത്രം ശേഷിക്കും, അവന്റെ അമല് മാത്രം ശേഷിക്കും, ബാക്കിയെല്ലാം മടങ്ങും. സമ്പത്ത് ഉണ്ടാക്കിയ സമ്പത്തുകൾ, ജീവിതത്തിൽ അവന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ സമ്പത്തുകളിൽ അത് മുഴുവനും അതെല്ലാം ദുനിയാവിൽ ഉപേക്ഷിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത്. അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാ പോകുന്നത്. അതുകൊണ്ടാണ് മഹാനായ തഴവാ ഉസ്താദ് അവിടുന്ന് പാടിയത്, സമ്പാദ്യ മുതലിൽ നിന്ന് മൂന്ന് ഗഫാന, അത് മാത്രമല്ലതിലെപ്പോഴും വഹ്ദാന. എത്രയോ അർത്ഥവത്തായ പാട്ടാണടോ, എത്രയോ അർത്ഥവത്തായ പാട്ടാണടോ. നാളെ ഖബറിലേക്ക് നമ്മളെ കൊണ്ടുപോയി വെക്കുമ്പോ അല്ലാഹുവേ, നമ്മുടെ മുന്നിലേക്കുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്. ജീവിതത്തിൽ നമ്മൾ ചെയ്തു വെച്ച അമലുകളല്ലാതെ വേറൊന്നും നമ്മുടെ കൂട്ടിനില്ല. സമ്പാദ്യം മുതലിൽ നിന്ന് മൂന്ന് ഗഫാന, അത് മാത്രമല്ലതിലെപ്പോഴും വഹ്ദാന. സമ്പാദ്യം മുതലിൽ നിന്ന് മൂന്ന് കഫം പുടവയും കൊണ്ടാണ് നമ്മൾ മടങ്ങിപ്പോകുന്നത്. നീ ഉണ്ടാക്കിയ കൊട്ടാരമുണ്ടല്ലോ, നീ ഉണ്ടാക്കിയ കൊട്ടാരമുണ്ടല്ലോ, ആ കൊട്ടാരത്തിൽ നിന്ന് നിന്നെ കൊണ്ടുപോകുന്നത് മൂന്ന് കഫം പുടവ പതിപ്പിച്ചുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോ. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് എന്റെ പ്രിയപ്പെട്ടവരെ ഒരു ചെറുപ്പക്കാരൻ സുന്ദരമാകുന്ന മനോഹരമുള്ളൊരു വീട് വെച്ചു. ആ വീട്ടിലേക്ക് കയറുന്നതിന്റെ തലേ ദിവസം തന്നെ അറ്റാക്ക് വന്നുകൊണ്ട് മരിച്ചു പോവുകയാണ്. ഒരു ദുരന്ത കഥ ഇവിടെ പറയുകയല്ല, പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു തആല തരുന്ന സമയം വെറുതെ ചിലവഴിക്കുന്നവര്, ഇബാദത്തില്ലാതെ ചിലവഴിക്കുന്നവര്, നിസ്കരിക്കാതെ ചിലവഴിക്കുന്നവര്, അള്ളാഹുവിനെ ഓർക്കാതെ കണ്ടുകൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോകുന്നവര്, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നമ്മളതാ മരിക്കുമെന്നുള്ള കാര്യം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ജീവിതത്തിൽ അതാ നമ്മൾ ഖബറിലേക്ക് മടങ്ങിപ്പോകുമെന്നുള്ളത് സത്യമാണല്ലോ. ആ ഖബറിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോ എല്ലാം നമ്മുടെ കൂടെ വരുമെങ്കിലും നമ്മുടെ കൂടെ ഖബർ മുതൽ മഹ്ശറ വരെ, സ്വർഗം വരെ, നരകം വരെ നമ്മുടെ കൂടെ വരുന്നത് വഅമലുഹു വയബ്ഖാ അമലുഹു, അവൻ ചെയ്ത അമല് മാത്രമാ. പൊന്നുമോനെ, നീ പള്ളിക്ക് വേണ്ടിയിട്ട് സ്വതക്ക കൊടുത്തപ്പോ നീ കൊടുത്തിട്ടുണ്ടോ? ആ സ്വതക്ക നിന്നോടൊപ്പം കടന്നു വരുന്നതാണ്. പാവപ്പെട്ടവരാകുന്ന അള്ളാഹു താല നമ്മുടെ മുന്നിലേക്ക് ഏൽപ്പിച്ച യതീമായ പൊന്നുമക്കളെ നീ സംരക്ഷിച്ചിട്ടുണ്ടോ? പാവങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടോ? യതീമുകൾക്ക് കൊടുത്തിട്ടുണ്ടോ? പാവങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നീ അള്ളാഹുവിന്റെ മുന്നിലേക്ക് സുജൂദ് ചെയ്തിട്ടുണ്ടോ? അത് മാത്രമാ നിന്റെ ഖബറിലേക്ക് കടന്നു വരുന്നത്, വേറെ ഒന്നും അതാ വരുന്നതല്ല. ആ അമലിലേക്ക്, ആ ഖബറിലേക്ക് കടന്നു വരുന്നത് വയബ്ഖാ അമലുഹു, അവന്റെ അമല് മാത്രമാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.